ഹായ് ഗെയ്സ്, നമസ്കാരം. ചേട്ടായി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ സമീപമാണ്. ഇവിടെ ക്ഷേത്രത്തിനായിട്ടൊരു അമ്പല കുളം തന്നെയുണ്ട്. അത് ഇവിടെ വെള്ളം തന്നെ വളരെ മോശമായ അവസ്ഥയിലാക്കലും. അപ്പോൾ ഇത് ശരിക്കും നമ്മളെ കഴക്കൂട്ടത്തിന് അല്ലേ, കഴക്കൂട്ടത്തിന് തന്നെ നമുക്ക് അഭിമാനിക്കാവുന്നുള്ളൊരു കുളം തന്നെയാണ് അമ്പലക്കുളം. കാര്യം ഇന്ന് അമ്പലങ്ങളിൽ വളരെ ചുരുക്കമാണ് കുളം. ഈ ഒരു കുളം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഈ അമ്പലക്കുളത്തിൽ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്തെന്നറിയാമോ? നിങ്ങളെ കണ്ടാണ് മറ്റുള്ളവരും പഠിക്കണം. അപ്പം നിങ്ങൾ കുറച്ച് വെള്ളം എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നമ്മാട്ടിയും സാധനങ്ങളെല്ലാം വൃത്തിയാക്കണം അല്ലേ?
ഞങ്ങൾ
കാര്യം അങ്ങനെ ചെയ്യാനുള്ള. നമ്മളിപ്പോൾ ഇതിപ്പോൾ കണ്ടാണ് മറ്റുള്ളവരും വന്ന് ഇത് തന്നെ ആവർത്തിക്കും. അങ്ങനെ ആവർത്തിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ആവശ്യപ്പെടുന്നത്. അപ്പം നിങ്ങൾ ദയവായി ഇനി വരണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് എവിടെയെങ്കിലും വെള്ളം കൊണ്ടുവച്ച് നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിക്കേണ്ടതെന്ന് പറയണ്ടേ, നമ്മൾ കുളിക്കണം, കുളിക്കുകയൊക്കെ വേണം. തുണിയൊന്നും ഇവിടെ ഇട്ട് നനയ്ക്കാനും നോക്കൂല. കുളിക്കണമെങ്കിൽ അങ്ങോട്ട് മാറ്റി എവിടെയെങ്കിലും കൊണ്ടുവച്ചാണ് നിങ്ങളത് ഉപയോഗിക്കാനുള്ളത്. വെള്ളം ഒരിക്കലും തടസ്സം നിൽക്കാൻ പാടില്ലെന്നാണ്. വെള്ളത്തിന് നമ്മൾ തടസ്സമല്ല. പക്ഷേ ഇനിയെങ്കിലും ചേട്ടാ, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദയവായി നിങ്ങൾ പറ്റുമെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറ്റി മാറ്റി വെച്ച് നിങ്ങൾ എവിടെ വർക്ക് ചെയ്യണം?
ഞങ്ങൾ വരില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ സോണൽ ഓഫീസ്.
ഇവിടെ ഓഫീസിൽ. അപ്പോൾ ഇവിടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യണവരാണ്. അപ്പോൾ ദയവായി ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ദയവായി വെള്ളം ഉപയോഗിക്കുമ്പോൾ അങ്ങോട്ട് കുറച്ച് കോരി അങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ടുവച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കുക. തിരിച്ച് അങ്ങോട്ട് എവിടെയെങ്കിലും മാറ്റി. അമ്പലക്കുളം ദയവായി പരിശുദ്ധമായി കിടക്കണം കേട്ടാ. ഹായ് ഗെയ്സ്, എൻ്റെ തൊട്ട് പിറകിൽ കാണുന്നത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, കഴക്കൂട്ടം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഒത്തിരി അമ്മമാരിന്നുണ്ട്. അമ്മമാർ വളരെ സന്തോഷത്തിലാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇന്ന് ഭഗവാന്റെ നാളാണ്, ശ്രീകൃഷ്ണൻ്റെ നാളാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ രീതിയിലുള്ള അന്നദാനം നടക്കുകയാണ്. അമ്മമാരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഫുഡാണല്ലേ സ്ഥിരം ഇവിടെ മാസം തോറും ഉണ്ട് ഗെയ്സ്.
അതെ, ഞാൻ സ്ഥിരം എല്ലാം വര ഒക്കുന്നപ്പോഴൊക്കെ.
വരാക്കണൊക്കെ വരും. അമ്മമാരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ അമ്മ വേണ്ട ഫുഡൊക്കെ കഴിച്ച് തകർക്കുകയാണ്. അമ്മ വേണ്ട ഫുഡൊക്കെ കഴിച്ച് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം മക്കളെ, നല്ലത്.
ചേട്ടന്മാരുണ്ട്. ചേട്ടന്മാർ ഈ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ അമ്മമാരുടെ ഡാൻസ് ഉണ്ട്. ഡാൻസ് റിഹേഴ്സലാണ്. അപ്പോൾ നമ്മൾ ഒരു സാറ് തന്നെയാണ് ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്നത്. അമ്മമാരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള ലഘുഭക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. അമ്മമാരിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 60 50 പ്രായം വിഷയമല്ല, ഡാൻസിന് പ്രായം പ്രശ്നമല്ല. ഒരു കുഞ്ഞു വാവ കണ്ട, കുഞ്ഞു വാവ ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ അമ്പലത്തിൽ നിന്ന് തന്ന ഫുഡാണ്, എനിക്ക് തന്ന ഫുഡാണ്. ഞാനത് ഈ കുഞ്ഞു വാവയ്ക്ക് കൊടുത്തു. കണ്ടേ അല്ലേ മോളെ?
ആ കുഞ്ഞ് കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണൻ കഴിക്കട്ടെ. 2026 ശരിക്കും വളരെ സന്തോഷമുള്ള ഒരു നല്ലൊരു നിമിഷമാണ് ഇവിടെ. എന്തായാലും എനിക്കിവിടെ എത്താൻ കഴിഞ്ഞ് ഒരു കുഞ്ഞു വാവയ്ക്ക് ഫുഡ് കൊടുക്കാനൊക്കെ സാധിച്ച് അതിൻ്റെ വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ഓക്കെ, എന്തായാലും വീഡിയോസ് ഞാൻ ഇന്ന് ഇവിടെ പാക്കപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ചേട്ടായി ഇനി എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ടാറ്റാ.